ഗൗതം വാസുദേവ് മേനോന്റെ ഗ്യാങ്സ്റ്റർ ആക്ഷൻ ചിത്രമാണ് ചിമ്പു പ്രധാന വേഷത്തിൽ അഭിനയിച്ച വെന്ത് തുനിന്തത് കാട്. 2022 സെപ്റ്റംബറിൽ തിയേറ്ററുകളിലെത്തിയ ചിത്രം ഒരിടവേളയ്ക്ക് ശേഷമുള്ള ചിമ്പുവിൻ്റെ വലിയൊരു തിരിച്ചുവരവ് കൂടിയായിരുന്നു. VTK കൂടുതലും പോസിറ്റീവ് റിവ്യൂവുകൾ നേടുകയും ബോക്സ് ഓഫീസിൽ വലിയ വിജയമാകുകയും ചെയ്ത ചിത്രമാണ്. ചിത്രത്തിൻ്റെ തെലുങ്ക് പതിപ്പായി the life of Muthu എന്ന പേരിൽ പുറത്തിറങ്ങിയിരുന്നു. വലിയൊരു ആവേശമുണർത്തുന്ന രംഗത്തിൽ ആയിരുന്നു ചിത്രത്തിൻ്റെ ആദ്യ ഭാഗം അവസാനിച്ചത്. അതുകൊണ്ട് തന്നെ ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗത്തിനായി ആരാധകർ കാത്തിരിക്കുകയാണ്. എന്നാൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ചിത്രത്തിനെക്കുറിച്ച് ഗൗതം വാസുദേവ മേനോൻ നടത്തിയ വെളിപ്പെടുത്തൽ ആരാധകരെ നിരാശപ്പെടുത്തി. ഗൗതം മേനോൻ രണ്ടാം ഭാഗം ചെയ്യാത്തതിൻ്റെ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. VTK രണ്ടാം ഭാഗത്തിൻ്റെ തിരക്കഥാ ജോലികൾ ഞാൻ പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ വെന്ത് തുനിന്തത് കാട് വലിയൊരു സ്കെയിൽ ചെയ്യണമെന്ന് ചിമ്പു ആഗ്രഹിച്ചിരുന്നു. അതിനാൽ സിനിമ മുന്നോട്ട് കൊണ്ടുപോകാൻ ചിമ്പുവിന് താല്പര്യമില്ല. സിനിമ റിലീസായി 25 ദിവസം കഴിഞ്ഞപ്പോഴേക്കും രണ്ടാം ഭാഗം ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ചിമ്പുവിന് നഷ്ടമായെന്നും ഗൗതം മേനോൻ കൂട്ടിച്ചേർത്തു. വളരെ ബ്രില്യൻ്റായ കഥയാണ് അത്. ഒന്നാം ഭാഗത്തിലെ അവസാനത്തെ 5 മിനിറ്റ് എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തതല്ല. അതിനു മുൻപ് വരെയുള്ള സിനിമയുടെ സ്കെയിലാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഇന്ന് അഭിനേതാക്കൾ വലിയ സ്കെയിലുള്ള സിനിമകൾ ആണ് പ്രതീക്ഷിക്കുന്നത്, GVM പറയുന്നു. സിദ്ധിയായിരുന്നു ചിത്രത്തിലെ നായിക. സിദ്ദിഖ്, നീരജ് മാധവ്, രാധിക ശരത്കുമാർ, അപ്പുക്കുട്ടി തുടങ്ങിയവരായിരുന്നു ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കൾ. AR റഹ്മാനാണ് സിനിമയ്ക്ക് സംഗീതം നൽകിയത്. സിനിമയിലെ ഗാനങ്ങളെല്ലാം തന്നെ വലിയ ഹിറ്റായിരുന്നു. B ജയമോഹനും ഗൗതം മേനോനും ചേർന്നാണ് സിനിമയ്ക്ക് തിരക്കഥയൊരുക്കിയത്. ചിത്രത്തിലെ ചിമ്പുവിൻ്റെ അഭിനയത്തിന് പ്രത്യേക പ്രശംസ നേടിയിരുന്നു.